കണ്ടനാട്ടെ ആ വീടായിരുന്നു കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ശ്രീനിവാസന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം. വിശാലമായ നെൽപ്പാടവും സൂര്യകാന്തി പൂക്കളുടെ തോട്ടവും പഴങ്ങളും പച്ചക്കറികളുമെല്ലാം പൂത്തുലഞ്ഞ് നിൽക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയും. ഓരോ ദിവസവും രാവിലെയായാൽ ഇഷ്ടപ്പെട്ട ഇടങ്ങളിലിരുന്ന് പറമ്പിലൂടെ പ്രഭാതങ്ങൾ കാണുന്നതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യമുണ്ടായിരുന്ന കാര്യം. ഈ കാഴ്ച അവസാന രാത്രിയിലും മുടക്കാതെ അച്ഛനരികിലേക്ക് എത്തിക്കുകയാണ് മക്കളും ഭാര്യ വിമലയുമെല്ലാം. രാവിലെ വീട്ടിലെത്തിച്ച മൃതദേഹം പിന്നീട് ടൗൺ ഹാളിലേക്കും വീണ്ടും വീട്ടിലേക്കും എത്തിച്ചിരിക്കുകയാണിപ്പോൾ. മൊബൈൽ മോർച്ചറിയിൽ നിന്നും മാറ്റിയാണ് വൈകിട്ട് അദ്ദേഹത്തെ വീട്ടിലെ ഹാളിലേക്ക് എത്തിച്ചത്. തുടർന്ന് ആ വലിയ വീട്ടിലെ ഹാളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെയാണ് സായാഹ്നവും പ്രഭാതവും കാണുവാൻ അദ്ദേഹം ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് കിടത്തിയിരിക്കുന്നതും. ഇന്നു രാത്രി മുഴുവൻ ഇവിടെയായിരിക്കും അദ്ദേഹത്തെ കിടത്തുക. സീസൺ അനുസരിച്ച് ഈ വീടിനരികിലെ പാടം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുന്നതായിരുന്നു ശ്രീനിവാസന്റെ ഏറ്റവും വലിയ സന്തോഷം. 15 വർഷം മുമ്പ് എറണാകുളം തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള കണ്ടനാട്ടെ തനി ഗ്രാമമായ ഈ സ്ഥലം വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഒട്ടേറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പൂർത്തീകരണമായിരുന്നു 6364 സ്ക്വയർ ഫീറ്റിൽ പണിത വീട്. 75 സെന്റ് സ്ഥലമായിരുന്നു ഇത്. വീടിനു മുന്നിലെ പാടത്ത് കൃഷികളിറക്കിയും വീടിനു ചുറ്റും നിരവധി സൗകര്യങ്ങളൊരുക്കിയും അടുക്കളത്തോട്ടം നിർമ്മിച്ചുമെല്ലാം അദ്ദേഹം ആ വീട് അതിമനോഹരമാക്കി. ആരോഗ്യം വില്ലനായി എത്തിയപ്പോൾ മകൻ dhyan sreenivasan ആ കൃഷിയും മണ്ണും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. sreenivasan ജനിച്ചതും വളർന്നതുമെല്ലാം കണ്ണൂരാണെങ്കിലും അച്ഛനേറെ പ്രിയപ്പെട്ട കണ്ടനാട്ടെ ഈ മണ്ണിൽ തന്നെയാണ് ഇപ്പോൾ മക്കൾ അന്ത്യവിശ്രമവും ഒരുക്കുന്നത്. നാളെ രാവിലെ 10 മണിക്കാണ് വീട്ടുവസതിയിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുക. നിറയെ പച്ചപ്പുള്ള അതിനു നടുവിൽ നിൽക്കുന്ന ഒരു വീടാണ് sreenivasan ഇവിടെ പണിതിട്ടുള്ളത്. 2 കോടി രൂപയാണ് വീടിന് ചെലവ് വന്നത്. അത്യാഡംബരങ്ങൾക്കായല്ല അദ്ദേഹം ഇത്രയും വലിയ തുക ചെലവഴിച്ചത്. പകരം വീടിനു ചുറ്റും പച്ചപ്പും പ്രകൃതിയോടിണങ്ങി മഴവെള്ളം സംഭരിക്കാനും മാലിന്യ സംസ്കരണത്തിനുമെല്ലാം സൗകര്യങ്ങളൊരുക്കിയുള്ള വീട് നിർമ്മിക്കാനാണ് ഇത്രയും പണം അദ്ദേഹം ചെലവഴിച്ചത്. പിന്നാലെ ആ വീടിനുള്ള അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. കേരളത്തിലെ ആദ്യ ഹരിതഭവനമെന്ന ഖ്യാതിയായ IGBC platinum grade അംഗീകാരവും ഈ വീടിന് ലഭിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.